നാടിനെ നടുക്കിയ കരുനാഗപ്പള്ളി പാചകവാതക ടാങ്കർ ദുരന്തം നടന്നിട്ട് പതിനാറ് വർഷം തികയുന്നു. രണ്ടായിരത്തി ഒൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വ്യാഴാഴ്ച പുലർച്ചെ നാലിനായിരുന്നു അപകടം സംഭവിച്ചത്. ടാങ്കർ ലോറി കാറുമായി കൂട്ടിയിടിച്ചു മറിയുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ചവറ പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് പൂർണ്ണമായും കത്തി. രക്ഷകരായി എത്തിയവർ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മരിച്ചു. ഇരുപത്തിയൊന്ന് പേർക്ക് ഗുരുതര പരിക്കേറ്റു. നിരവധി കടകളും അൻപത് ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും അഗ്നിക്കിരയായി. പുത്തൻതെരുവ് ജംഗ്ഷനിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കും സമീപത്തെ വീടുകൾക്കും കേടുപാടുകളുണ്ടായി. ദേശീയപാതയിൽ പത്ത് മണിക്കൂർ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നു. നീണ്ട ആറര മണിക്കൂർ പരിശ്രമത്തിന് ശേഷമാണ് തീയണച്ചത്. കായംകുളം ഫയർ സ്റ്റേഷനിലെ ഫയർമാൻ സമീർ, ചവറ പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ചെറിയഴിക്കൽ ആലുമൂട് വീട്ടിൽ സുനിൽകുമാർ, കോൺസ്റ്റബിൾ ചവറ കോട്ടയ്ക്കകം വിളക്കാട്ട് വീട്ടിൽ പ്രദീപ് കുമാർ, പുത്തൻതെരുവ് വെസ്റ്റേൺ ഇന്ത്യ കശുവണ്ടി ഫാക്ടറിയിലെ ജീവനക്കാരും അസം സ്വദേശികളായ ദശരഥ ദാസ്, ടിങ്കു ദാസ്, ആനയടി സ്വദേശി തുളസീധരൻ പിള്ള, ആയൂർ സ്വദേശി അഭിലാഷ്, കടത്തൂർ താഴെ കിഴക്കതിൽ നാസർ, കടത്തൂർ ബിൻഷാദ് മൻസിലിൽ ബിജു, ചിറ്റുമല സജീവ് മൻസിലിൽ റഷീദ്, കുലശേഖരപുരം പ്ലാവിള പടീറ്റതിൽ അഷറഫ്, പുന്നക്കുളം വലിയത്ത് വീട്ടിൽ അബ്ദുൽ സമദ് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിനിടെ മരണത്തിന് കീഴടങ്ങിയത്.